ഗൈസ്, നമ്മളെ ഫൈനൽ ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള വേൾഡ് ഹയസ്റ്റ് പോസ്റ്റ് ഓഫീസിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഹിക്കിം എന്നറിയപ്പെടുന്ന സ്ഥലത്താണ്, ഹിക്കിം വില്ലേജാണിത്. ഇവിടെയുള്ള പോസ്റ്റ് ഓഫീസാണ്. ഇതാണ് വേൾഡ് ഹയസ്റ്റ് പോസ്റ്റ് ഓഫീസ് ഈ കാണുന്നത്. അതിലെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലേറ്റ് ആയതുകൊണ്ട് സാധാരണ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിനുള്ളിലൊരാളുണ്ടാവും, മൂപ്പരിപ്പോൾ അടച്ച് പോയിക്കണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇടാൻ ഓപ്ഷൻ ഉണ്ട്, ഇതിലിട്ടാലും മതി, ഇതാ ഇതിലിട്ടാലും മതി, അടച്ചാലും സീനൊന്നുമില്ല. അതിലിട്ടാൽ അവിടെ ഒരു കൊട്ടുണ്ട്. നാളെ അവനെ മൂപ്പര് സ്റ്റാമ്പ് അടിച്ച് സ്റ്റാമ്പ് അടിച്ച് അയക്കും. നമ്മൾ കുറച്ച് ലേറ്റ് ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് തന്നെ സ്റ്റാമ്പ് അടിച്ചതൊക്കെ വീഡിയോ എടുക്കാൻ പറ്റീനി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ എങ്ങനെയാണ് ലെറ്റർ എവിടുന്ന് കിട്ടും, അതുപോലെ ലെറ്റർ എന്തൊക്കെ എഴുതണം, എങ്ങനെയാണ് എന്തൊക്കെയാണ് സംഭവം നിങ്ങൾ കാണിച്ചു തരാം. ആ ഷോപ്പിലുണ്ട് ലെറ്റർ കാര്യങ്ങളൊക്കെ, അപ്പം അതൊക്കെ കാണിച്ചു തരാം. വരി, ഇവിടുന്ന് ലെറ്റർ കിട്ടും, ഇവിടുന്ന് ലെറ്റർ മേടിക്കുക. ഇവിടുന്ന് ലെറ്റർ മേടിച്ചിട്ട് ലെറ്റർ നോക്കട്ടെ. ഇതാണ് ലെറ്റർ കാര്യങ്ങൾ. ഇവിടുത്തെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ള ലെറ്ററുകളാണ് ഇങ്ങനത്തെ. പിന്നെ അതുപോലെ എല്ലാ ഫോട്ടോ ഉണ്ട് കേട്ടോ.
ഇത് കാർഡുകളാണത്.
അല്ല, ഇത് ഇത് കാർഡല്ല, ഇതിൽ നമുക്ക് എഴുതാം, ഇവിടെ എഴുതാൻ പറ്റും. ഇവിടെ എഴുതുക, ഇവിടെ അഡ്രസ്സ് കൊടുക്കുക, എന്നിട്ട് അയക്കുക, സ്റ്റാമ്പ് ഇവിടെ ഒട്ടിക്കുക. കുറേ ലെറ്റർ ഉണ്ടാവും, കുറേ ഫോ സീല് സീലും മറ്റേ അവിടെ ഓഫീസ് അടിച്ചിട്ടുണ്ട്.
സീൽ ചെയ്ത് തരുമോ?
ഇതെടുത്താലോ ഒരു മൂന്നെണ്ണം.
ഇത് ചിച്ചൻ ബ്രിഡ്ജ്,
കിത്തന ഏക്കോ കിത്തന? Three zero one two.
അതായത് ഫോട്ടോ വെച്ചിട്ടുള്ളതുണ്ട്, പല ഫോട്ടോ ഉണ്ട് കേട്ടോ. ഇത് ഇത് കീ മൊണാസ്ട്രി, കീ മൊണാസ്ട്രി ആണിത്.
എനിക്ക് കൊടുത്തു പറഞ്ഞു, ഞാൻ
ഇതും നമുക്കിതിൻ്റെ ബാക്കിൽ ഇതാ ലെറ്റർ ചെയ്താനുള്ള സ്ഥലമുണ്ട്. സബ്ജക്റ്റ് ചെയ്താൽ, അഡ്രസ്സ് ചെയ്താൽ, സ്റ്റാമ്പ് അടിക്കുക, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കുറേ ഒക്കെ അവിടെ ഇരുന്ന് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നോർത്താരാട്ടോ.
दस
ഓ, ഹിന്ദിയാണല്ലോ.
बिना लिखे डाल रहा था।
മേരെ പ്യാരെ ദേശവാസിയോ.
नाम पता पहले हेलो टू करी भेजना होता है, फ्रॉम फ्रॉम लिखना होता है, दो लिखना क्या लिखेगा?
दोनों लिख रहा है।
ഇവിടെ ഒന്നിലൊക്കെ ഓരോ ഫോട്ടോ ഒട്ടിച്ച് പോയിക്കണല്ലോ. ഇവിടെ കുറേ റൈഡേഴ്സ് ക്ലബിൻ്റെ സ്റ്റാമ്പും കാര്യങ്ങളും ഉണ്ട്. അങ്ങനെ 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 കുറേ കുറേ കാര്യങ്ങൾ. ഇതൊക്കെ ഏതാ പാൻ ഇന്ത്യ ട്രാവലറാണ്, യൂട്യൂബർ. ഫുള്ള് നമ്മളത് ഒട്ടിക്കണല്ലോ എന്നാല്.
നമ്മളത് പറഞ്ഞ ഇവിടെ ഒട്ടിക്കണം.
പക്ഷെ നമുക്ക് അങ്ങനത്തെ ഒന്നുമില്ല, നമ്മൾ വലിയ യൂട്യൂബറല്ല, ചെറിയ യൂട്യൂബർ. ഫൈനലി നമ്മൾ ഇത് ഇതെന്താ വെച്ചാൽ റയറാണ്, അങ്ങനെ കിട്ടലൊന്നുമില്ല. ബാരൽ എന്ന് പറഞ്ഞാണ്ടുള്ളൊരു ഒരു സൈസ് ഇതാണ്, ആട് ആട് പറയാം.
അതിന്റെ കൊമ്പ് നോക്കിയാ.
അങ്ങനെ നമ്മൾ കിട്ടിയിട്ടുണ്ട് ഗൈസ്, നമുക്ക് കണ്ടു കിട്ടി ബാരലിനെ. ഇതിവിടെ ഇങ്ങനെ Spiti ഇങ്ങനത്തെ മല ഏരിയകളിൽ മാത്രം ഉണ്ടാണ് ഒരു സൈസ് സാധനമാണ് ഗൈസ്. ഒന്നിനെ പിടിച്ച് വണ്ടിക്ക് ഇടാം.
കിട്ടിയില്ല ഗായ്സ്. ഓ കൊയങ്ങി. ഒരു കുറച്ച് ഓടുമ്പോൾ തന്നെ ക്ഷീണിക്കാണ്. ഗൈസ്, അങ്ങനെ Spiti പോയി വരുന്ന ബൈക്ക് ടയർ പഞ്ചറായി. ഉം. ഇഷ്. ഇനിയിപ്പം ഇവിടെ ഇനി പഞ്ചർ കാർഡും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. തൽക്കാലം നമ്മൾ സ്റ്റെപ്പിന് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം.
അപ്പോൾ ഗൈസ്, നമ്മൾ Spiti യിൽ ഏറെക്കുറെ സ്ഥലങ്ങളെല്ലാം കവർ ചെയ്തു. അപ്പോൾ ഇന്നത്തെ നമ്മൾ സ്പോട്ട് ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദ്രതാലേക്കായിരുന്നു. പക്ഷേ ഇന്നലെ നമ്മൾ ഹോട്ടലിൽ കയറുമ്പോഴേ, അതായത് ബോർഡർ ഉണ്ട്, ചെക്ക് പോസ്റ്റ് ഉണ്ട്, ചെക്ക് പോസ്റ്റിൻ്റെ അടുത്ത് തന്നെ നമ്മൾ റൂം എടുത്താണ്ട് അവിടെ നിന്നതായിരുന്നു. എന്നാൽ നമുക്ക് ചന്ദ്രതാൽക്ക് വേത്താലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പ്ലാനാക്കി അങ്ങനെ ബുക്ക് ചെയ്ത് അങ്ങനെ അവിടെ നിന്നു. അതിൽ ഇന്നലെ കയറുമ്പോഴേ മഴ ചെറുതായിട്ട് ഇങ്ങനെ പെയ്യുണ്ടായിരുന്നു. ഇപ്പോഴും മഴ പെയ്യുന്നുണ്ട്. ഈ ഈ പെയ്യൽ തന്നെ കേട്ടോ, ഈ ഒരു ലെവലിൽ ഇവിടെ മഴ പെയ്യുള്ളൂ, വലിയ മഴയൊന്നും പെയ്യില്ല. അപ്പോൾ അങ്ങനെ മഴ പെയ്യുണ്ടേനി. പക്ഷേ ആ മഴ കാരണം നമുക്ക് ചന്ദ്രതാൽ മിസ്സായി ഗൈസ്. അതായത് അവിടെ ടിക്കറ്റ് കൊടുക്കുന്നത് നിർത്തി വെച്ചെന്ന് പറഞ്ഞു. നമ്മളവിടെ പോയി നോക്കിയപ്പം കുറച്ചങ്ങോട്ട് പോയപ്പോൾ തന്നെ വണ്ടിക്കാർ പറഞ്ഞു ചന്ദ്രതാൽ ക്ലോസ് ചെയ്തിട്ടുണ്ട്, മഴ കാരണം പോകാൻ പറ്റില്ല, അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അങ്ങനെ നമ്മൾ ഇപ്പോൾ നേരെ മണാലിക്ക് പോവേനി. പോകുന്നതിൻ്റെ ഇടയിൽ കിട്ടി വണ്ടിക്ക് എന്താ പണി കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാം. ഇതാ ടയറ് ടയർ പഞ്ചറായി. അപ്പം ഇനി സ്റ്റെപ്പിനി സ്റ്റെപ്പിനി ഉണ്ട് വണ്ടിയിൽ, വേറെ ഇവിടെ ഷോപ്പും കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മുടെ ബോസ് ഡ്രൈവർ സാർ ടയർ ഊരുണ്ട്. ഇത് ഊരി എടുത്തിട്ട് വേണം ഇങ്ങോട്ട് ഇടാൻ. ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റുന്നതാണ്.
क्या हो गया ब्रो? खत्म खत्म,
അങ്ങനെ സ്റ്റെപ്പിനിൻ്റെ ടയർ എടുത്തിട്ടുണ്ട്.
हटो हटो
ടയർ വലിയ സീ- നല്ല ടയറൊന്നല്ല,
हटो।
ഏ
പൊന്തിയ ടയറാണ്. കേറ് പോയിക്കണേ.
ഇത് സ്റ്റോക്ക് ടയറാണല്ലോ.
അഡ്ജസ്റ്റ്മെന്റ് ആണ്, എവിടെയെങ്കിലൊക്കെ രക്ഷപ്പെടാനുള്ള ഒരു സാധനം. इसमें हवा नहीं है।
പഞ്ചർ ഒട്ടിച്ച് പോകണം. ഇതിന് മുന്നേ പഞ്ചർ അയക്കണ ടയർ.
सब कुछ है, ये भी पेंचर था ना। क्या करे, दिन खराब हो तो सब कुछ होता है, क्यों?
वो देखो, जैक ही रखा, वो सही है ना?
നാനേ ജാക്കി ഉണ്ടോ? ഒക്കെ തന്നെ ചെയ്യും.
ഇത് കല്ല് ഒഴിവാക്കി പോയിക്കോ.
ഏക് മിനിറ്റ്.
दे दो, छोड़ो। Spiti में आए तो मजे लेने पड़ेंगे भाइयों।
അത് ടൈറ്റ് അല്ലല്ലോ.
ഊരിയാണ്.
ആളോ? ഞാൻ ആദ്യം ഊരി ചീനിയോ?
എനിക്കൊരു കാര്യം അറിയോ? അന്ന് ഇന്ത്യ സ്പീക്കിന്റെ ടയർ ഒരു പോലെ ഈ സെയിം സ്ഥലം.
कैसा लग रहा है सर भाई, मजा आ रहा है?
ആ സ്റ്റോക്ക് ടയറാണ്, മറ്റേത് അത് പഞ്ചർ ഓടിച്ച്.
ട്യൂബിന്റെ വലിച്ചത് മറ്റേ
ये टायर वो है ना थोड़ा कच्चा है।
കൂട്ടട്ടത് തൊടാൻ പേടിയാ. ഇവിടെ ഫോട്ടോ എടുത്ത് നോക്കിയാ ലെഫ്റ്റില് നല്ല ഭംഗിയുണ്ടല്ലേ? എത്ര ആടാണ് മണാലി ബ്രോ.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളെ Spiti പാക്കേജ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി നമ്മളെ പാക്കേജിലുള്ളതിനായിട്ടുള്ള ജോഗിനി വാട്ടർഫാളാണ് നമ്മളെ അടുത്ത ട്രക്കിങ്. ജോഗിനി വാട്ടർഫാൾ നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ അറിയാൻ ചാൻസ് ഉണ്ടാവില്ല, പക്ഷേ നയൻറ്റി സിക്സ് പടം കണ്ടിട്ടുണ്ടാവും. അതിൽ അതിലുണ്ട് ഇത് വിജയ് സേതുപതി ഇങ്ങനെ ഒരു ഫീലിലൊക്കെ നിൽക്കണ ആ ഒരു സാധനമുണ്ട്. ഞാനും വേണം അവിടെ പോയിട്ട് നിന്നുതരാം, കാണിച്ചു തരാം. അപ്പോൾ ഒരു ഐഡിയ കിട്ടും. ആ ഫീൽ കിട്ടുമോ അറിയില്ല, എന്നാലും നമുക്ക് ട്രൈ ചെയ്യാം. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ മണാലിയിൽ നിന്ന് കുറച്ച് കുറച്ച് കയറാണ്ട്, ഒരു ഒരു മണിക്കൂർ നടക്കാണ്ട്. നമ്മൾ നടത്തത്തിനനുസരിച്ചുണ്ടാവും. നടത്ത സ്പീഡാണെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ കൊണ്ടെത്തും, സ്ലോ ആണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ, പിന്നെ നല്ലോണം സ്ലോ ആണെങ്കിൽ നമ്മളെ പോലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഒന്നര രണ്ട് മണിക്കൂറൊക്കെ എടുക്കും ചിലപ്പോൾ എത്താൻ. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. വരി എടുത്തിങ്ങനെ പോരെ കുറച്ച്.
അയ്യോ, ഏ ഇതെന്താ കര കറണ്ടിൻ്റെ കമ്പി ഇങ്ങനെ വെച്ചേ? ഇത് ഷോക്ക് അടിക്കണ്ടോ? ഗൈസ്, ഇവിടെ കറണ്ടിൻ്റെ കമ്പിയൊക്കെ ഇങ്ങനെ പോകും, ഇതിലെ പോവും. നാട്ടിലൊക്കെ മോൾ കൂടെ അല്ലേ? അത് അയിമ നറ്റ് വീണാണോ? ആ ലൈനുമ നറ്റ് വീണാ? എന്തായാലും അയിമ ചോട്ടാതെ പോരെ. അയ്യോ, ഇതാ ഞാൻ എടുത്തോളാം. അപ്പം നമ്മുടെ കൂടെ വീഡിയോ എടുത്തത് ജസീൽ ഭായ്. ജസീൽ ഭായ് ഒരു ഹായ് കൊടുക്കുക. ജസീൽ ഭായ്ക്ക് ക്യാമറൻ്റെ മുന്നിലൊക്കെ മുഖം കാണിച്ചാൽ ഭയങ്കര മടിയാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് മുഖം വല്ല നമ്മൾ കാണിക്കൂല. വള്ളി ചവിട്ടുണ്ട് കേട്ടോ, ഷോക്ക് അടിച്ചേ. അടുത്തതായി ദുബായിൽ നിന്നും വേറൊരു ജസീൽ ഭായ്. അങ്ങനെ നമുക്ക് രണ്ട് ജസീൽ
दो जसीले इधर।
രണ്ട് ജസീൽ ഭായിയാണ് പാക്കേജിലുള്ളത്. ഈ കാണുന്നതൊക്കെ എന്താ അറിയോ? ഇതൊക്കെ ആപ്പിൾ തോട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നു മതിലൊക്കെ ചാടി പറിച്ചെടുത്തിന്. ഇതായിട്ടില്ല ഇപ്പോൾ നിലവിൽ. കഴിഞ്ഞ ആയ സമയത്ത് നമ്മൾ വന്നത്. അയ്യോ, മോൻ പറിച്ചാൻ കയറിയോ സൊഫാനെ? ഇവനാണ് ഈ കുട്ടികളൊക്കെ കേടെടുത്തത്. അപ്പുറത്ത് മതിലൊക്കെ ചാടിച്ച് ചെക്കന്മാരെ ആപ്പിൾ പറിക്കാൻ വേണ്ടി
अपने सफरजल।
ആപ്പിളല്ല, സബർജില്ലോ.
സവർജല്ലേ. എന്താടാ ആൾക്കാരെ കേടെടുത്തനെ?
കട്ട മുതലാണ് ഓരോ കൂടി കൂടി തീരുപ്പിച്ചാ.
സവർജല്ലാണ് ഗായ്സ്.
Let's go guys.
ഇതാണ് സവർജൽ കേട്ടോ.
പൊക്കി പിടിച്ചു മൊത്തം ഇങ്ങനെ കയ്യിൽ പിടിച്ചു.
ഇതൊക്കെ ഇവിടുന്ന് പറിച്ചെടുത്താണേ.
ഇത് പൊക്കി പിടിക്കും ഇങ്ങനെ.
ഒക്കെ നമ്മളെ സ്വന്തം സ്ഥലമാണ് ഇതൊക്കെ.
നമ്മളെ പ്രോപ്പർട്ടി. ഒന്ന് സാധനം നിലത്ത് ചാടി എടുക്കണത് കിട്ടിയാ രണ്ടെണ്ണം അവിടെ.
ഇപ്പൊ താഴേക്ക്
ഞാൻ ഇറങ്ങാം.
കൈ വെച്ചു.
അയ്യോ, ഒരുപാട് ഒരുപാട് കയറാനുണ്ട്. ട്രക്കിങ് പറഞ്ഞാൽ ചില സമയത്ത് രസമാണ്, കുഴങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഭയങ്കരമായിട്ട് ഇടങ്ങേറാണ്. മുകളിലെത്തണം. കള്ള. ഹൗ, അങ്ങനെ കയറി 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 എവിടെ എത്തിയില്ല, തുടങ്ങിയിട്ടുള്ളൂ. പക്ഷേ ക്ഷീണിച്ചു.
ഇനിയും ഇനിയും കുറച്ച് കയറാനുണ്ട്. ഇതൊരു നമ്മുടെ മണാലി വരുമ്പോഴൊക്കെ ജോഗിനി വാട്ടർഫാളൊന്ന് കയറും. ഇപ്പം ഇന്നും നമ്മൾ കയറുന്നു. ആകെ ഒരു കുറച്ച് തടി നാട്ടിൽ നിന്ന് എങ്ങനെയൊക്കെ തിന്ന് വെക്കണേന്. അതൊരു രണ്ട് ട്രിപ്പ് പോകുമ്പോഴത്തേന് പഴയ ലെവലിൽ തന്നെ പിന്നെ എത്തും. എന്താ ചെയ്യാ, കുഴപ്പമില്ല. അയ്യോ, ഇതുവരെ കയറ്റം ഇങ്ങനെയായിരുന്നു, ഇപ്പം ഇങ്ങനെ ആയിട്ടുണ്ട്. ഇത് കുറച്ച് സമാധാനമുള്ള കയറ്റമാണ്. അങ്ങനെ ഓൾമോസ്റ്റ് നമ്മൾ എത്താനായിട്ടൊന്നുമില്ല, ഇനിയും കുറച്ച് നടക്കാണ്ട്. ഇവിടെ ചാണകണ്ടേ. അയ്യോ, ഇവിടെ പെരെടുത്ത പോലൊക്കെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കണേ. എന്ത് കയറി ഇറങ്ങണം. ഇത് വീട് തന്നെ. ആ വീട് തന്നെ. അയ്യോ, ആ സോഫ എന്താ കാത്തിരിക്കണു. ഗൈസ്, അങ്ങനെ നമ്മൾ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. ആ കാണുന്നതാണ് ജോഗിനി വാട്ടർഫാൾ. ഓ, നല്ല ആളുണ്ടല്ലോ. ലാ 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 ലാ. ലാ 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 ലാ. അയ്യോ. ലബടച്ചോനി. മഞ്ഞുള്ള സമയത്ത്, വിന്ററിന്റെ സമയത്ത് ഐസ് ഇങ്ങനെ പോകും മുകളിന്ന്. ഇതിപ്പോ ഇങ്ങനെ വെള്ളമായിട്ടല്ലോ വീണ്. നല്ല വീണ ഒച്ച നിങ്ങൾക്ക് കേൾക്കണ്ടോ അറിയില്ല. നല്ല ഫോഴ്സിലാണ് വെള്ളം വരുന്നത്. ഇവിടെ മറ്റേ ഞാൻ പറഞ്ഞ പടത്തിലുള്ള അതേ സീന് ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ടാണ് നിന്നീന്. ഉള്ളിൽ കൂടെ പോയാൽ കിട്ടും നമുക്ക്. അതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയോക്കാം. ഉള്ളിലേക്കല്ല പിടിക്ക്. അവിടെ പോയാൽ നനി നനിയാൻ അതിൻ്റെ അടി പോണമെന്നില്ല, കാറ്റടി നിൽക്കണോണ്ടേ. ഇവിടത്തൊക്കെ നല്ല രീതിയിൽ വെള്ളം തെറിക്കുന്നുണ്ട്.
ഓ, ഫുൾ ചളി ചളി.